എന്നാ പിടിയോ? ആ. 15, 16 അല്ലേ? 16 അല്ലേ? Hi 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 hi. എന്തുണ്ട് വിശേഷം? അയ്യോ മക്കൾ. ഈ പീസാണ് പറഞ്ഞത്.
ഈ പീസുണ്ടോ?
ആ പീസ് എടുത്ത് വേണ്ട കൊടുത്താ.
ആ പീസ്.
ആ. ഇപ്പാന്റെ മക്കളാണ്, ഉപ്പാന്റെ മക്കളാണ് വന്നിക്കണ് കേട്ട കേട്ട. Hi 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 hi. അഞ്ച് പേരുണ്ട്. എന്നാ പിടിച്ചോ. റെഡി? നീ കനം കുറവാട്ടാ. ലൈക്ക് അടിച്ച് കടന്നു വരൂ ഗൈസ്, ലൈക്ക് അടിച്ച് കടന്നു വരൂ. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം.
ആ സൈഡില്ലേ, കോട്ടിയാറിന്റെ ആ സൈഡ്. ഇവിടെ അല്ല, ഫ്രണ്ടിക്കല്ല, ആ സൈഡിക്കില്ലേ കോട്ടിയാറിന്റെ. ഇവിടെ തന്നെ ഒരു ഗ്യാപ്പ് ഇട്ടുണ്ട് നമ്മള് തറല്ലേ, തറ മാത്രം കിട്ടുന്നുണ്ട്.
ആ, അവിടെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടാണ് പുല്ല് വെച്ചെടുക്കാം. അടിയിലടിയിൽ പുല്ല് വെച്ചെടുക്കാം.
അങ്ങനെ സ്ക്വയർ ഗ്യാപ്പ് വേണ്ടത് കറക്റ്റ് അല്ലെങ്കിൽ ഇതിന്റെ ഗ്യാപ്പല്ല, ഈ കട്ടന്റെ ഇത് നീളമാണ് ഈ കട.
ആ, സ്ക്വയർ ഗ്യാപ്പ് ഇട്ടാൽ മതി. ആ, ഒരു ഗ്യാപ്പ്, ഈ കട്ടന്റെ ഗ്യാപ്പ് ഇട്ടാൽ മതി. ആ, അങ്ങനെ വേണമെങ്കിൽ കട്ടനാണെങ്കിൽ കുറച്ച് അങ്ങനെ.
സമചതുരം വേണ്ടല്ലോ, കറക്റ്റ് മാറ്റം വേണ്ടല്ലോ ഗ്യാപ്പ്.
വേണമെന്നില്ല, എങ്ങനെയെങ്കിലും ഇട്ടാൽ മതി. അതിന് ആ, അത് ചെറുതാക്കിയാലും കുഴപ്പമില്ല.
അവിടെയും ഇവിടെ ഓരോന്നില്ല.
എത്ര വീതി വേണ്ടല്ലോ പുല്ല്.
അതിന് ഞാൻ ഒന്ന് വിറ്റിട്ട് ഒന്ന് പുല്ല്, ഒന്ന് വിറ്റിട്ട് ഒന്ന് പുല്ല്, അങ്ങനെ കൊടുക്കണം.
പക്ഷെ അത് പക്ഷെ ഭയങ്കര പുല്ലാവൂലേ? ഫുൾ പുല്ല്.
എത്ര പുല്ല് വേണം?
എത്ര പോരെ, എത്ര വരും?
ഒരു ഡിസൈൻ ആക്കി കൊടുക്കല.
ആ, അതെ, ഹാഫില് അത് വിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
ആ, 15 പേരും ഗൈസ് ലൈക്ക് അടിച്ച് കടന്നു വരും ഗൈസ്. 21 പേരായി. നമ്മളുടെ സ്റ്റോൺ വർക്ക് ഉണ്ടെങ്കിൽ ഓർഡർ തരാം, ആർക്കും തരാം, എപ്പോഴും തരാം. സ്റ്റോൺ വർക്കിന്റെ ഓർഡർ. 19 പേരുണ്ട്. ആരും ലൈക്ക് അടിക്കുന്നില്ല ഗൈസ്, ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. എല്ലാവരും ലൈക്ക് അടിച്ച് കടന്നു വരൂ, ലൈക്ക് അടിച്ച് കടന്നു വരൂ, ലൈക്ക് അടിച്ച് കടന്നു വരൂ. ലൈക്കുകളും കമന്റുകൾ വാരി വിതരൂ. വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാ പൂമൊട്ടുകളവിടെ കരയിക്കൂ ഒരു വട്ടം, നഗ്നമേനികൾ നീലരാവിലെ.
അല്ല, ഇപ്പൊ മേസന്മാര് വേറെ.
നമ്മൾ പണിക്കാരനെ ഇറക്കിയില്ലേ? മുന്നിട്ടാ പണിക്കാരനെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഇത് പുതിയ പണിക്കാരനാണല്ലേ?
എന്നാ
നീ എന്റെ വീഡിയോ കണ്ടിട്ടില്ല നിങ്ങള്?
ആ എന്റെ വീഡിയോ കാണിക്കണ്ട.
എന്റെ വീഡിയോ ഞാൻ ഇന്നലെ കണ്ട്. നിങ്ങൾ കൈമ കൂടെ മൂപ്പരെ കാശും കാലൊക്കെ കൊടുത്താൽ നോക്കിയാണ്. അതൊക്കെ ഞാൻ കണ്ടേക്കണേ, നിങ്ങൾ നോക്കണ്ട, അതൊക്കെ ഞാൻ കണ്ടേക്കണേ.
അത് കണ്ടിട്ടില്ലേ? ഞങ്ങൾ കണ്ടേക്കണ് പറയും. അതാണ് ഞങ്ങൾ അവിടെ താഴെയുള്ള വീസാളെ വെച്ചെടുത്താ കേട്ടാ.
നിങ്ങൾ ഭാഗ്യത്തിന് കഴിച്ചിലായതാണ്.
ഇവിടെ രണ്ടരം കൂടി ഉണ്ടാവും.
ആ കജ്ജ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കജ്ജെല്ലാം കൊണ്ട് മുറിഞ്ഞു പോയിനു.
ആ ഇന്നലെ കാലുമ കൂടിട്ടത്
ആ കാൽമ കൂടെ ഇട്ടേ.
അത് ഓനല്ല, മറ്റേ മേലെ വെക്കണ ആളാണ്.
ഞാൻ തിരിക്കലുണ്ട്. അപ്പോ
മേലെ വെക്കണ ഓനാണ്.
എന്താ പയ്യൻ?
ഇതാണ് ഒറിജിനൽ മലയാളി.
ആ.
ഒറിജിനൽ മലയാളി.
ആ.
അമരാങ്ക.
ഏ, എന്റെ അമ്മച്ചനാ.
ഒറിജിനൽ മലയാളി. അപ്പൊ ഇന്നലെ വന്ന കർണാടകക്കാരനാരാ?
അവ ഇതിന്റെ മലയാളി.
അത് മണ്ടപ്പ.
എന്താണ് കേസ്, കമന്റുകളൊന്നും വരുന്നില്ലല്ലോ, എന്ത് പറ്റി? വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം. Love you Rajab, love you ചെല്ലം, love you, love you too, love you too, love you too. ഉണ്ടോ? അതാ ബാക്ക് അത് എടുത്താ. അതെന്താ അതെടുത്താ? അവിടെ താഴെയുള്ളൊക്കെ കൊടുക്ക്. അവിടെ അഞ്ചെട്ട് പീസാക്കണേ.
ഇത് ഫില്ലാണ് കേട്ടോ. ഇനി ഇങ്ങനെ ഏറ്റിക്കൊണ്ടുകൊണ്ടില്ല.
മതി മതി മതി. Hi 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 hi. അതൊന്നും കുഴപ്പമില്ല, മറിച്ചിട്ടളാ. ആ, അത് ഇട്ടളാ. അതിനെന്താ കുഴപ്പം? അവിടെ കയറ്റിയേക്ക്, നൂലുമെന്നാണ്ട് കയറ്റിയേക്ക്, ഒന്നും കൂടി കയറ്റിയേക്ക്. ആ, നല്ല വെക്ക്. ആ, അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. ആ, റെഡിയാണ്. എനിക്ക് കൊടുന്നാട് ഇതിനെ കിട്ടിയത് മതിടാ മൂതേ. ആ, വെള്ളം കലക്കി കൊണ്ടേ. അവിടെ താഴെയാണ്.
ഇവിടെ കുറെ നിന്ന് പിന്നെ വെള്ളം കുടിച്ചാൽ നിൽക്കുക.
ആ പറ മാമൂദ്, എടുത്തെടുക്ക. ഞാൻ പോണേ. എന്നെ താഴത്ത് കുളിച്ചേക്കണേ. അലുമണ ഉണ്ടായിക്കണ? വന്നിട്ടില്ല. അലുമണ വന്നിട്ടില്ല.
ഇതിന് പണി കാണിച്ചു.
ഇത് ചീത്തരെടുത്ത് കിട്ടാം. ബസർക്കണ പണിയാണ് അറിയും.
ആ സാധനം വേണം കേട്ടോ.
അത് ഞങ്ങൾക്ക് ആവശ്യമില്ലല്ലോ.
പഞ്ചായത്ത്.
പറയൂ പറയൂ പറയൂ.
കാട്ടിനുണ്ടെങ്കിൽ
അത് കാട്ടിക്കോട്ടെ, എന്നെന്ത്?
അതിൻ്റെ കൂടെ അങ്ങനെ ഇട്ട്.
ആ, പോയിക്കോട്ടെ പോയിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ചെയ്തോളി.
ഇല്ലല്ലോ. ഈ അടുത്ത് വരെ.
നിങ്ങളായിട്ടെ മെറ്റൽ ഇതിന്റെ ഗ്യാപ്പ് കണ്ടിട്ടോളി മാത്രം, ഒരു കുഴപ്പമില്ല.
ഏയ്, वो मेटल इसका गैप में डालो बस। ये मेटल इधर डालो।
മുഷ്കിൽ നെയ്യ്. ആ, എവിടെ ഇട്ടോളി. ഈ ജംഗ്ഷൻ വെച്ചാണ്ട് ബാക്കിയൊക്കെ ഇടാം.
ये जंक्शन है।
ഈ ജംഗ്ഷനിൽ ഇടണ്ട.
ए टी में नहीं डालेगा, इधर डालेगा, इधर डालेगा, इधर।
इधर से इधर से इधर से पूरा डालो, ഇത് മുഷ്കിൽ नहीं है.
ഓക്കെ അല്ലേ?
മെറ്റൽ ഇടില്ലേ ചെയ്യൂ.
ചെയ്തെടുക്കാൻ
മൂന്ന്. ഞാൻ ആണ്ടനെ കയറില്ലല്ലേ?
ഏത് മൂന്ന്?
ഏഴ് പേരുണ്ട്. Take care baby. Lunch break baby? No lunch break no. So sweet boy, you health and family and happiness very very important. Okay, thank you Rajab, thank you, thank you so much. Where are you doing baby? I am working in my house fencing.
ഞാൻ അടുത്ത വർക്കിനുണ്ട്.
എങ്ങനെ?
അടുത്ത വൈക്കിന് ഞാൻ
വാവ്, എന്നാ ചൂട്, റോമ്പം വെയില് റോമ്പം. ഞാൻ ആണ്ട് നേരാണ്ട് കയറിക്കോ.
കമ്മി കമ്മി.
കമ്മിയാ കമ്മി ഇവിടെ ഉണ്ട്. എന്നാ ഈ സാധനം ഇവിടെ തന്നെ നിൽക്കാൻ ഗ്യാപ്പില്ല. കൊടുന്നിട്ട് കണ്ടില്ല, വലിയൊരു സാധനം വരെ കൊടുന്നിട്ടിരിക്കണ ഇവിടെ. കമ്മി കൊടുന്നേക്കാൻ പറഞ്ഞപ്പോ എന്നാ 16 കട്ട ഇത് 40 mm കാരത്തി കൊടുന്നേക്കാൻ പറഞ്ഞേ.
16 കട്ടാറിനാണ്ട്.
ഇല്ല. ഇവിടെ സ്വപ്നക്കുട്ടി, എന്റെ സ്വപ്നലോകം വന്നിട്ടുണ്ട്, എന്റെ സ്വപ്നത്തിന്റെ ലോകം വന്നിട്ടുണ്ട്, എന്റെ സ്വപ്നലോകം വന്നിട്ടുണ്ട്. ജോലിയിലാണല്ലേ? അതെ ജോലിയിലാണ്. എന്നാ ചെയ്യാ, ജോലിയിലാണ്. എന്നാ
രണ്ട് കട്ടാണ്ട് കൂടെ എടുത്തിട്ടു ജോലിയാണോന്ന് അറിയും.
പക്കട പക്കട പക്കട. അതെന്ത് ചെയ്യടാ? തിരിച്ചിട അവിടെ ഉള്ളു. അവിടേക്ക് എന്ത് ചെയ്യാ? തിരിച്ചിടല്ലേ?
കഴിച്ചോ? കഴിച്ചു വന്നതാണ്, കഴിച്ചു വന്നതാണ്. ആ മെറ്റൽ വന്നിട്ടാണേ. ഇല്ലേ, കഴിച്ചു വന്നാണ് മുത്തേ. ലൈക്ക് അടിക്കാൻ മറക്കല്ല എല്ലാവരും. എല്ലാവരും ലൈക്ക് അടിച്ച് കടന്നു വരും ഗൈസ്. എന്നോട് സ്നേഹമുള്ളവരൊക്കെ ലൈക്ക് അടിക്കൂ. നല്ല വെയിലാണല്ലോ. ആ നല്ല വെയിലാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതാ. ഞാൻ ഇവിടെ ഉണ്ട്. പിന്നെ നീ ലൈക്ക് അടിക്കുന്ന എനിക്കറിയല്ലോ. നീ എൻ്റെ മുത്തല്ലേ, നിന്റെ തങ്കക്കുടമല്ലേ. ഹലോ ഹലോ, ഇത് അധ്വാനിച്ചല്ലേ വല്ലതും ഉണ്ടാക്കാൻ കഴിയൂ? അതെ അതെ, അധ്വാനം അധ്വാനം തന്നെ. ഇല്ല, യൂട്യൂബൊക്കെ ഒരു സൈഡ് മാത്രം. അധ്വാനം നമ്മളുടെ, അത് നമ്മളെ ചോറാണ്. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മാറുന്നാൽ ശാന്തി ലഭിക്കും. മനസ്സേ കരയരുത്, കണ്ണീരിലലയുന്ന പാട്ട് പാടാം, ഈ കണ്ണീരിലലിയുന്ന പാട്ട് പാടാം. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മാറുന്നാൽ ശാന്തി ലഭിക്കും. ഞാനും കുറച്ചു നേരം ലൈവ് ഇടട്ടെ. ഓക്കെ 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 മുത്തേ. സ്വപ്ന എടി, വയനാട് നല്ല റിസോർട്ട് ഏതാ ഉള്ളത്? നല്ല റിസോർട്ട് ഏതാ ഉള്ളത് നിന്റെ അറിവിലുണ്ടോ? മേലെ മെസ്സേജ്. ഒരു സ്ഥലം വരെ പോകാൻ ഇരിക്കുകയാണ് ഞാൻ. ഓക്കെ.
അതിനിടെ കണ്ടപ്പോൾ കയറി. ഓക്കെ, ഞാനും കുറച്ച് നേരം ലൈവ് ഇടട്ടെ. ഓക്കെ, ഞാൻ അസിനോട് ചോദിച്ചിട്ട് പറയാം. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ റിസോർട്ടിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എനിക്ക് വാട്സപ്പിൽ വിടിട്ടാ. എൻ്റെ വാട്സപ്പ് നമ്പറിൽ വിട്. വാട്സപ്പ് നമ്പർ എൻ്റെ ബയോയിലുണ്ട്. എനിക്ക് ഫാമിലിനായിട്ട് വരാനാണ്. അപ്പം എന്തായാലും ഞാൻ സ്വപ്ന രാജകുമാരിനെ കാണാൻ വരൂട്ടോ.
ഉദാസി മറ്റേ.
ഖുദാ സേ ജന്നത്ത് യേ മേരാ ലോട്ടാ സേ കശ്മീർ ദുആ മേരാ. ഞാൻ സൈഡിലേക്കാണ് മെറ്റലിടേണ്ടത്. 27 പേരുണ്ടല്ലോ ഗൈസ്, 27 പേരുണ്ട്. ശരി നാല് വരൂ കേട്ടോ. ശരി നാല് വരൂ കേട്ടോ. വരും വരും, എന്തായാലും വരും. എൻ്റെ രാജകുമാരിനെ കാണാൻ ഞാൻ വരും. എൻ്റെ സ്വപ്ന ലോകത്തിലെ രാജകുമാരി മഹമ്മൂദ. പിന്നെ ആ സൈഡിലേക്ക് ഇപ്പം ഞാൻ എങ്ങനെ മെറ്റലുണ്ടാവാ? അവിടെ കനുള്ള കനുള്ള കട്ടയേറ്റാൻ മതി. ഓവർ മെറ്റൽ ഇടണ്ടാറ്. ഇവിടെ കനുള്ള മെറ്റൽ കട്ടയേറ്റാൻ മതി.
നല്ല കട്ടായിട്ടാണ്.
ആരും ലൈക്ക് അടിക്കുന്നില്ല ഗൈസ്. എന്നോട് ആർക്കും സ്നേഹമില്ല. സ്നേഹമുള്ളവർക്ക് എടാ ആ കുടിവെള്ളത്തിന്റെ പാത്രം എടുത്തോണ്ട് നമുക്ക് നല്ല കുടിവെള്ളം എടുക്കാൻ വിടുന്നു. എടാ ആ കുടിവെള്ളത്തിന്റെ പാത്രം എടുത്തോണ്ട് ഇന്ന് ഇവിടെ നിൽക്കാ. വെള്ളം വേണ്ട നിങ്ങൾക്ക്? എന്നാ കൊണ്ടുവരാ. 8 പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവരാണ് എല്ലാവരും. എല്ലാവരും CCTV ആണ് ഗൈസ്. എല്ലാവരും CCTV ആണ്. നമ്മളെ ലൈവിലേക്ക് ആരുമില്ല.
എന്നാ വെള്ളം ചോദിക്കോ.
എന്നാ ഇവിടെ താഴത്തെ ചള ഫുള്ളാക്കിട്ടില്ല. എന്നാ
ഒരാൾക്ക്
അവിടെ സൈഡിൽ വെച്ചാ സൈഡിൽ അരുവിലക്കടാ, നടുവിലക്കടാ, ആ അരുക്ക് ചുമരിന്റെ അരുക്കൊക്കെ. എന്നാ
നീ ഇത് ചോദിക്കണോ?
അത് പിടിച്ചിട്ടില്ലേനാ?
ഒന്ന് വെള്ളം പറ.
ആരുമില്ലേ? എന്നാ പക്കടോ. അവിടെ കനുള്ള കല്ലേറ്റി കൂടെനാ? ഇവിടെ ഉള്ള കനുള്ള കല്ലുകള് ഇഞ്ഞാണാ? എത്ര വേണം? അവിടെ രണ്ടെണ്ണം കൂടി ആക്കണ താഴത്തെ. ഇവിടെ 2 4 6 7 ഇവിടെ ഉണ്ട്.
എന്നാണ് നാലിനെ തോന്നുന്നു.
വേറെ തുടങ്ങിക്കണാ? പൊട്ടിക്കണാ? എന്നാ എടുത്താളാ.
അപ്പോൾ ഇവിടെ ഇട്ട് വെച്ചാൽ മതി.
സെന്റർ പൊട്ടിക്കണ്ടേ?
ഇവിടെ വെച്ചാൽ മതി.
ഇത് ഇവിടുക്കത്തിനാ ഈ സൈഡിലിട്ടടാ. ഇങ്ങോട്ട് തരണോന്. ആ മീനോളിന്റെ അവിടെ കേട്ടോ, അവിടെ ഒന്നും പോയില്ല. മീനോളിന്റെ അവിടെ പോയി.
കാഞ്ഞു കയറാനാണ്. നീ ഇത് പറ്റുമോ?
ആ.
കമ്മിയല്ലേ? കമ്മിയാണ്.
കനുള്ള വണ്ടി പറയണ്ട നിങ്ങള്. കനുള്ളത് തരാ എന്നാ.
അല്ല, ഈ മറ്റേ ഞാനിട്ടാ.
ആ ആ ആ കനുള്ള പറ്റൂലേ? ഇത് ഓവർകാനല്ല, ഇത് ഓവർകാനല്ല. ഇതാ വീണ്. മമ്മദ് താണ്ട് ഇറക്കിച്ച അങ്ങോട്ട് കയറ്റിച്ച പിന്നെ അങ്ങോട്ട് ഇറക്കൂല.
ഇത് കിഴക്ക് കിഴക്കുന്നുണ്ടല്ലോ.
ഏ, ഇത് 40. ആ, 40-ആ 38-ഒക്കെ. 40-നുള്ളൂ. ആ, എന്നാ ഈ കനുള്ള പോലെ.
42-ന്. കനം കുറഞ്ഞല്ലേ?
കനുണ്ടത് ആ സൈഡ് നോക്ക്. എന്നാ ഇതൊക്കെ കനുള്ളതാണ്. എത്തിച്ച് കൊടുക്കണം, ഇങ്ങോട്ട് വാ.
മറ്റേതാ, ഇവിടെ ആളുണ്ട്.
കഴിഞ്ഞില്ലേ? എന്നാ അതും കൂടി അവിടെ എത്ര എണ്ണം വേണം അവിടെ?
ഒന്ന് പറയണ്ടേ?
എവിടെ?
ഈ കനങ്ങൾ കൂടുതൽ കനങ്ങൾ വേണം.
എന്നാ അതാണ് കേറ്റ് ഇറക്ക്.
ഇതെടുക്കണം എന്നാൽ.
ഇതാ അതെടുക്ക്.
അടിക്കണം പിടിച്ചോ. ഈ കമ്മിയിലാണ്.
ആ കൊണ്ടേക്കോ.
ഇവിടെ മൊത്തം കല്ലാണ്.
എന്നാ കനം കമ്മിയുള്ള കൊടുത്തോളാം. അതാണ് എന്റെ ബാക്കിലാക്കണ കനം കമ്മി. ആ, ഏ, കാർ പോർച്ച് മെറ്റൽ ഇട്ടോ?
കുറച്ചിടില്ല.
ആ, കംപ്ലീറ്റ് മെറ്റൽ ഇട്ടോളി. ഇവനിക്ക് കട്ടിങ്ങിനുള്ള വെച്ചു കൊടുത്തോളി.
ഇത് ഇവിടെ ഉള്ളതാണ്, കട്ട് ചെയ്തല്ലടാ. ഓലെ പണി കഴിഞ്ഞിട്ടില്ല അവിടെ. ഇൻഡസ്ട്രിക്കാരെ.
എന്താ കുറെ പൊട്ടിയെന്നെ? എന്താ?
എവിടെ?
ആ സാധനമൊക്കെ പൊട്ടി പൊട്ടി.
അല്ല, അത് ഞങ്ങളാണ്ട് അളവച്ചാണ്. അത് അവിടെ മെയിനോളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടേ കട്ട് ചെയ്തിട്ടാണോ?
കട്ട് ചെയ്താണ്.
കട്ട് ചെയ്തിട്ടില്ല. ആ ഡാമേജ് പീസുകൾ വെച്ചുകൊണ്ട് അളവെടുത്താണ്. ഇവിടൊക്കെ കട്ട് ചെയ്തിട്ടാണോ? അവരെ പണി ഇവിടെ കഴിഞ്ഞിട്ടില്ലല്ലോ.
അത്
രണ്ട് ദിവസം സാധനം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിൽ മെറ്റലായി വാങ്ങണം. രണ്ട് വിറ്റ് തന്നെ വിൽക്കാൻ പറ്റില്ല. സാധനം അവിടെ പറമ്പിലാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ?
മറ്റിനെ എവിടെ മെറ്റലുണ്ട് വലിച്ചിട്ടാളി.
ആ മെറ്റൽ കൂടി അർബാനി കൊണ്ടുവരാൻ കഴിയില്ലേ?
കൊടുക്കണ്ടേ?
ഒരു പണി, ഈ മെറ്റൽ ഇവിടെ കേട്ടാ, ആ മെറ്റലതാ അതിന്റെ ഒരു സൈഡ് എടുത്തുകൊണ്ട് ഇവിടെ കൊടുക്കുന്നത്, ഇവിടെ ഈ കാർപോർട്ടിൽ കൊടുക്കുന്നുണ്ട്.
അതില് ബ്ലാക്കോ?
എന്നിട്ട് ഒരു സൈഡ് നമുക്ക് അർബാന വരാനുള്ളത് ആ അത് ക്ലിയർ ആക്കിയിട്ട്
അതേ തള്ളാളെ സൈഡ് ഇട്ടാ മതി, ഇട്ടാ മതി. ഇതിലെ കൂടുതലോ ഞാൻ എടുത്തെടുക്കാൻ.
ഇവിടുന്ന് പറ്റൂല. ആ കല്ല് ഇവിടുന്ന് എടുത്ത് കൊടുക്കാൻ പറ്റില്ല.
അതിന് നോക്കേ, നല്ല കല്ല് നോക്കിയിട്ട് വരുമ്പോഴേ
എന്റെ
ആ
ഈ ഫ്രണ്ടിക്കുള്ള സാധനങ്ങളില്ലേ, ഇത് വലിച്ചു ഒഴിവാക്കിയാൽ കേട്ടാ.
ആ ആ
പൊട്ടിലൊന്നും ഫ്രണ്ടിക്കിടാതെ
ഈ സാധനം ഡിഫറെന്റ് ഉണ്ടല്ലോ സൈസ്.
വലിപ്പ വ്യത്യാസം ഉണ്ടാവും.
ചെറിയ വേരിയേഷൻ ഉണ്ടാവും.
അത് നല്ല നോക്കിയാണ്ട് അതിനെല്ലാം നല്ല കല്ലുണ്ടെങ്കിൽ
വീതി മാറ്റത്തിന്റെ കിട്ടൂല. നല്ല കല്ല് വേണമെങ്കിൽ തെരഞ്ഞുകാണ്ട് മൂലയും പോയതൊക്കെ എടുക്കാം.
നല്ല വാങ്ങിക്കോളൂ.
അത് നോക്കിയാണ്ട്
ഫ്രണ്ടിലായതുകൊണ്ട് സൈഡിലേക്ക് പ്രശ്നം ഉണ്ടാവില്ല.
ഉള്ള കല്ല് കൊണ്ട് വിറ്റല്ലേ, അപ്പൊ അതിലുണ്ടാവും നല്ല കല്ല്. അതിനെ മാറ്റിയാണ് ഇങ്ങനെ വലിച്ചു.
ആ എടുക്കാം ആ സമയത്ത്.
മറ്റേ റോഡ് ഭാഗത്ത് കൂടെ പോയാൽ അറിയില്ലല്ലോ. ഇറങ്ങുന്നിടത്തേക്ക് ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് കാണുന്നിടത്തേക്ക് മാറ്റിയാണ്.
ഉം.
അതാണ്.
അതാണ്.